നോഹയുടെ പെട്ടകത്തെക്കുറിച്ച് നാം ഏവരും കേട്ടിട്ടുണ്ടാകും. എന്നാൽ തുർക്കിയിലെ അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു എന്ന് പറയപ്പെടുന്ന ഈ പെട്ടകത്തെക്കുറിച്ച് സത്യമേത് മിഥ്യയേതെന്ന് കണ്ടെത്തുവാൻ വർഷങ്ങളായി അലയുകയാണ് ശാസ്ത്രലോകം. അതേക്കുറിച്ചാണ് വൺ ടു ത്രീ ഫാക്ട്സിൻ്റെ ഈ എപ്പിസോഡിൽ പറയുന്നത്. വിശുദ്ധ bible പ്രകാരം മനുഷ്യർ പാപം ചെയ്ത് ഭൂമി വഷളായതിൻ്റെ പശ്ചാത്തലത്തിലാണ് മൂക്കിൽ ജീവശ്വാസമുള്ള എല്ലാത്തിനെയും ജലപ്രളയം കൊണ്ട് നശിപ്പിച്ചു കളയാൻ യാഹ്വേ അല്ലെങ്കിൽ യഹോവയായ ദൈവം തീരുമാനിക്കുന്നത്. അതിനു മുന്നോടിയായി ഭൂമിയിൽ നീതിമാനെന്ന് ദൈവം കണ്ടെത്തിയ നോഹയെയും എട്ടുപേരടങ്ങുന്ന കുടുംബത്തെയും ദൈവം രക്ഷിക്കാൻ തീരുമാനിച്ചു. ഭൂമി അതിക്രമം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ സകലരെയും ഞാൻ ഭൂമിയോടുകൂടി നശിപ്പിക്കും, ആകയാൽ നീ ഗോഫർ മരം കൊണ്ട് ഒരു പെട്ടകമുണ്ടാക്കുക. ഇങ്ങനെയാണ് bible പ്രകാരം ദൈവം നോഹയോട് കൽപ്പിച്ചത്. തുടർന്ന് ജലപ്രളയം വന്നു. എട്ടുപേരടങ്ങുന്ന നോഹയും കുടുംബവും സകല ജീവജാലങ്ങളിൽ നിന്നും ഈരണ്ടീരണ്ടും പെട്ടകത്തിൽ ശേഷിച്ചു. നാൽപ്പത് ദിവസത്തെ വൻ ജലപ്രളയത്തിന് ശേഷം നൂറ്റൻപതാം ദിവസം പെട്ടകം അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചു എന്നാണ് വിശുദ്ധ bible ഉൽപ്പത്തി പുസ്തകം എട്ടാം അധ്യായം നാലാം വാക്യത്തിൽ പറയുന്നത്. മഹാപ്രളയത്തിനു മീതെ ദൈവം നിവർത്തിപ്പിടിച്ച രക്ഷയുടെ കരമായിരുന്നു നോഹയുടെ പെട്ടകം. സത്യത്തിന്റെ സ്വരമറിയുന്ന മനുഷ്യരും ആണും പെണ്ണുമടങ്ങുന്ന സമസ്ത ജന്തുകുലവും അതിലൂടെ തോരാമഴയുടെ ദിനരാത്രങ്ങളെ അതിജീവിച്ചു. ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും ഉൾപ്പെട്ട ഒരു ഭീമൻ പെട്ടകം ദൈവം സൃഷ്ടിച്ച പ്രളയത്തിലൂടെ മാസങ്ങളോളം ഒഴുകി നീങ്ങി തുർക്കിയിലെ അരാരാത്ത് പർവ്വതത്തിൽ ഉറച്ചുവെന്ന് പറയപ്പെടുന്ന ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തിന് പിന്നിലെ സത്യത്തെക്കുറിച്ച് ശാസ്ത്രം അന്വേഷിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. രണ്ടായിരത്തി പത്തിൽ തുർക്കിയിൽ നിന്നും ചൈനയിൽ നിന്നുമുള്ളൊരു ഇവാഞ്ചലിക്കൽ ഗവേഷക സംഘം നിർണായകമായൊരു കണ്ടെത്തൽ നടത്തിയിരുന്നു. നോഹയുടെ പെട്ടകത്തിന്റെ അവശിഷ്ടങ്ങളാണ് അവർ കണ്ടെത്തിയത് എന്നവകാശപ്പെട്ടു. അറാറത്തിൽ പതിമൂവായിരം അടി ഉയരത്തിലായിരുന്നു പെട്ടകത്തിൻ്റേത് സമാനമായ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. മരം കൊണ്ട് തയ്യാറാക്കിയ കപ്പലിന് സമാനമായ രൂപത്തിന്റെ അവശിഷ്ടങ്ങളാണ് അതെന്നായിരുന്നു ഗവേഷകരുടെ അവകാശവാദം. അത്രയും ഉയരത്തിൽ എങ്ങനെ കപ്പലെത്തി എന്നായിരുന്നു അതോടെ സംശയമുയർന്നത്. തുടർന്ന് കാർബൺ ഡേറ്റിംഗ് പരിശോധന നടത്തി. നാലായിരത്തി എണ്ണൂറോളം വർഷങ്ങൾ പഴക്കമുള്ളതാണ് ആ അവശിഷ്ടങ്ങളെന്നായിരുന്നു കണ്ടെത്തൽ. അങ്ങനെയാണ് അത് നോഹയുടെ പേടകം തന്നെയാണെന്ന പര്യവേഷക സംഘം ഉറപ്പിച്ചത്. എന്നാൽ ശാസ്ത്രജ്ഞർ ആ അവകാശവാദത്തെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ തള്ളിക്കളയുകയാണ് ചെയ്തത്. ഓക്സ്ഫോർഡ് സർവകലാശാലയിലെ ചരിത്ര വിഭാഗം അധ്യാപകനായ നിക്കോളാസ് പേഴ്സൽ അതിനുള്ള കാരണവും വ്യക്തമാക്കി. ആ വാദം ഇങ്ങനെ: നോഹയുടെ പെട്ടകത്തെ തുർക്കിയിലെ ഏറ്റവും വലിയ പർവ്വതത്തിന് മുകളിൽ എത്തിക്കണമെങ്കിൽ യൂറോയേഷ്യയെ പന്ത്രണ്ടായിരം അടി മൂടുന്ന വിധത്തിൽ വെള്ളപ്പൊക്കമുണ്ടായിരുന്നിരിക്കണം. എന്നാൽ ആ വെള്ളപ്പൊക്കമുണ്ടായിരുന്നെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈജിപ്ഷ്യൻ, മെസൊപ്പൊട്ടാമിയൻ സംസ്കാരങ്ങളെല്ലാം യാതൊരു പ്രശ്നവുമില്ലാതെ നിലനിന്നത് എന്നതാണ് ചോദ്യം. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഒരു കാലിഫോർണിയൻ സംഘം പ്രളയത്തിൻ്റേതായ ലക്ഷണങ്ങൾ അറാറാത്ത് മലനിരകളിലുണ്ടോ എന്നന്വേഷിച്ച നിർണായകമായ കണ്ടെത്തലുകൾ നടത്തുകയുണ്ടായി. ശാസ്ത്രലോകത്തിന് മുൻപിൽ നിരത്താവുന്ന ശക്തമായ തെളിവുകൾ അന്വേഷിക്കുന്നതിനിടയിലാണ് തുർക്കിയിലെ തന്നെ മറ്റൊരു സംഘം നിർണായകമായ കണ്ടെത്തലുകൾ നടത്തിയത്.
ഇറാൻ തുർക്കി അതിർത്തിയിൽ നിന്ന് രണ്ട് മൈൽ താഴെയുള്ള അഗ്രിയിലെ ദുഗുബയാസിദ് ജില്ലയിലാണ് നോഹയുടെ പെട്ടകത്തിന്റെ നിർണായക തെളിവുകൾ ലഭിച്ചിരുന്നതെന്ന് ന്യൂയോർക്ക് പോസ്റ്റ് റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. Mount Ararat and Noah's Ark Research എന്ന പേരുള്ള ടീമിൽ മൂന്ന് ടർക്കിഷ് അമേരിക്കൻ സർവകലാശാലകളാണ് ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആരംഭിച്ച അവരുടെ പ്രൊജക്റ്റിൽ തുർക്കിയിലെ നിർദ്ദിഷ്ട സ്ഥലത്തു നിന്നും ഗവേഷണ സംഘം പഴകിയ പാറയുടെയും മണ്ണിൻ്റെയും സാമ്പിളുകൾ വേർതിരിച്ചെടുക്കുകയുണ്ടായി. അതിൽ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് അവർ ശക്തമായി വിശ്വസിക്കുന്നു. തുർക്കി പത്രമായ ഹുറിയത്ത് പറയുന്നതനുസരിച്ച് ഖനനവേളയിൽ പാറയുടെയും മണ്ണിൻ്റെയും സാമ്പിളുകൾ ശേഖരിച്ചതിൽ നിന്നും കളിമണ്ണ്, സമുദ്ര സാമഗ്രികൾ, സമുദ്രവിഭവങ്ങൾ എന്നിവയുടെ സാന്നിധ്യം രേഖപ്പെടുത്തിയിട്ടുണ്ടായിട്ടുണ്ട്. ലിമോണൈറ്റ് കൊണ്ട് സമ്പുഷ്ടമായ മുന്നൂറ്റി എൺപത്തെട്ട് ഫീറ്റ് വിസ്താരമുള്ള ഭൂമിശാസ്ത്രപരമായി ഏറെ പ്രത്യേകതയുള്ള ഈ സ്ഥലം നോഹയുടെ പെട്ടകം ഉറച്ച സ്ഥലമാണെന്ന് പ്രദേശവാസികൾ വിശ്വസിക്കുന്നുമുണ്ട്. കൂടാതെ പതിനാറായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള ഈ പർവ്വത പ്രദേശം പെട്ടകം പോലെ കൊത്തിയെടുത്തിട്ടുള്ളതുമാണ്. പെട്ടകത്തിൻ്റെ അസ്തിത്വത്തിൻ്റെ നിർണായക തെളിവുകൾ ഒരു മങ്ങലായി അവശേഷിക്കുന്നുണ്ടെങ്കിലും കണ്ടെത്തലുകൾക്ക് ബി സി അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ മൂവായിരം വരെ പഴക്കമുള്ള വസ്തുക്കൾ അടങ്ങിയിരിക്കുകയും ജൂത, christian, ഇസ്ലാം വിശ്വാസങ്ങൾക്ക് അടിവരയിടുന്നതുമാണ്. നൂറ്റി അൻപത്തേഴ് മീറ്റർ നീളവും ഇരുപത്താറ് മീറ്റർ വീതിയും പതിനഞ്ച് മീറ്റർ ഉയരവുമുള്ള, അതായത് bible പ്രകാരം ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്ന മുന്നൂറ് മുഴം നീളവും അൻപത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവുമുള്ള നോഹയുടെ പെട്ടകത്തിൻ്റെ വിവരണവുമായി ഈ കുന്നിൻ്റെ അളവുകൾ പൊരുത്തപ്പെടുന്നുണ്ട്. കൂടാതെ രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായതിനാൽ പതിനാറായിരത്തി അഞ്ഞൂറ് അടി ഉയരമുള്ള ഈ പർവ്വതം ഒരു ഭീമാകാരമായ ഒരു ബോട്ടിനെ പൂർണ്ണമായും കയറ്റാൻ കഴിയുന്ന ഒരു വളവോടെയാണ് നിലകൊള്ളുന്നതെന്നും വാദമുണ്ട്. ബൈബിളിലെ വെള്ളപ്പൊക്കമുണ്ടായി എന്ന് പറയപ്പെടുന്ന സമയത്ത് അരാരാത്ത് പർവ്വതത്തിൽ മനുഷ്യപ്രവർത്തനങ്ങൾ ഉണ്ടായിരുന്നതായി കാണിക്കുന്നതായി അഗ്രി ഇബ്രാഹിം ചെച്ചൻ സർവകലാശാലയിലെ വൈസ് റെക്ടറും പ്രൊഫസറുമായ ഫറൂഖ് പറയുന്നുണ്ട്. കൂടാതെ ഗിൽഗമേഷിൻ്റെ ഇതിഹാസത്തിൽ പരാമർശിച്ചിരിക്കുന്ന മെസപ്പൊട്ടോമിയൻ വെള്ളപ്പൊക്ക കഥയിൽ ഏകദേശം ഏഴായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് മെഡിറ്ററേനിയൻ കടലിനും കരിങ്കടലിനും ചുറ്റും വലിയ വെള്ളപ്പൊക്കം ഉണ്ടായിട്ടുണ്ടാകാം എന്നതിന് ചില തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും christian വിശ്വാസികളടക്കം കോടിക്കണക്കിന് ആളുകൾ വിശ്വസിക്കും പോലെ നോഹയുടെ പെട്ടകം അരാരാത്ത് പർവ്വതത്തിലുണ്ടെന്നതിന് ശക്തമായ തെളിവുകൾക്കായി ഇനിയും കാത്തിരിക്കുകയാണ് ഗവേഷണ സംഘം.